നീയൊരു ബ്രാഹ്മണനാണെന്ന് പോലും ഓർക്കാതെ ഇനി മറുപടി പറയുന്നത് എന്റെ വാളായിരിക്കും.
രാജാവിനോട് ഇനി ഒന്നും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ Chanakya അവിടെ നിന്നും എഴുന്നേറ്റ് ഒരൽപ്പം കൂടി മുന്നോട്ട് നടന്നു. എന്നിട്ട് തുടർന്നു.
ഞാൻ തിരിച്ചു പോകാം രാജാവേ. പക്ഷെ ഇത്രയും നാൾ കരുതിയിരുന്നത് ഒരു രാജ്യത്തിന്റെയും പ്രജകളുടെയും സുരക്ഷ അതൊരു രാജാവിന്റെ കടമയാണ്. എന്നാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മഗധ രാജ്യം നിങ്ങൾ തന്നെ അലക്സാണ്ടറിന് അടിയറവ് വയ്ക്കുമെന്ന്.
ഇതുകൂടി കേട്ടതും രാജാവിന്റെ കോപം ആകാശത്തോളം എത്തി. അയാൾ കാലുപൊക്കി Chanakya നെ ചവിട്ടി നിലത്തിട്ടു. സഭ ഒന്നടങ്കം ഞെട്ടി.
മതി Chanakya, നിന്റെ സംസാരം അതിര് കടന്നു. ഇതിനുള്ള ശിക്ഷ നോം നിനക്ക് തരുന്നതാണ്. ഒരു ബ്രാഹ്മണൻ ഏറ്റവും അമൂല്യമായി കരുതുന്നത് അവന്റെ കുടുമിയാണ്.
ഇത്രയും പറഞ്ഞ ശേഷം രാജാവ് തന്റെ ഭടന്മാരോടായി പറഞ്ഞു.
ഈ അഹങ്കാരിയുടെ കുടുമി നീക്കിയ ശേഷം ഇവനെ പുറത്തേക്കെറിയൂ.
രാജാവിന്റെ ആജ്ഞ പാലിക്കാനെന്നോണം ഭടന്മാർ Chanakya നെ അവിടെ നിന്ന് പുറത്താക്കാനായി അദ്ദേഹത്തെ വലിച്ചിഴച്ചുകൊണ്ടുപോയി. എന്നാൽ സഭയുടെ വാതിൽ കടക്കും മുന്നേ തന്നെ അവരെയൊക്കെ തട്ടിയെറിഞ്ഞ ശേഷം Chanakya കത്തുന്ന കണ്ണുമായി രാജാവിന്റെ അടുത്തേക്ക് അതികോപത്താൽ പാഞ്ഞടുത്തു. ഒരേ സമയം പേടികൊണ്ടും ദേഷ്യം കൊണ്ടും വിറച്ച രാജാവിന് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു.
എനിക്ക് തെറ്റുപറ്റി. നിന്നെപ്പോലൊരു മൂഢനോട് ഈ രാജ്യത്തെ രക്ഷിക്കാൻ അപേക്ഷിച്ച് ഞാൻ വരാൻ പാടില്ലായിരുന്നു. അപമാനിച്ചിരിക്കുകയാണ് നീ ഒരു ആചാര്യനെ, ഒരു ബ്രാഹ്മണന്റെ കുടുമിയെ. ഇതിന്റെ വില കൊടുത്തേ മതിയാവൂ. ഇതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടിയിരിക്കും. ഞാൻ ചണകപുത്രനായ Chanakya, തക്ഷശിലയിലെ ആചാര്യൻ. ഈ അഗ്നിയെ സാക്ഷി നിർത്തി ഇതിനാൽ ശപഥം ചെയ്തുകൊള്ളുന്നു. നിന്റെയും നിന്റെ ഈ നന്ദവംശത്തിന്റെയും അവസാനം കണ്ട് ഈ സിംഹാസനത്തിൽ യോഗ്യനായ മറ്റൊരാളെ രാജാവായിരുത്തി വാഴിക്കുന്നതുവരെ ഞാൻ എന്റെ കുടുമി കെട്ടുന്നതായിരിക്കില്ല.
Chanakya ന്റെ ഈ ശപഥം നന്ദവംശത്തിന്റെ നാശത്തിനും അതേസമയം അഖണ്ഡ ഭാരതത്തിന്റെ തുടക്കത്തിനുമാണ് തിരിതെളിച്ചത്. Chanakya ന്റെ ഈ വാക്കുകൾ കേട്ട് ഒരു നിമിഷം രാജാവ് സ്തബ്ധനായിപ്പോയി. എന്നാൽ തിരിഞ്ഞൊന്ന് നോക്കുക പോലും ചെയ്യാതെ Chanakya ആ സഭ വിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി കഴിഞ്ഞിരുന്നു. ഞെട്ടൽ മാറി പുറത്തു വന്ന രാജാവ് ഭടന്മാരോട് ആജ്ഞാപിച്ചു.
ഈ അഹങ്കാരിയായ ബ്രാഹ്മണനെ ഈ രാജ്യത്തിന്റെ എവിടെയെങ്കിലും കണ്ടാൽ അപ്പൊ തന്നെ അവന്റെ തലയും ഉടലും രണ്ടാക്കി ചന്തയിൽ പ്രദർശനത്തിന് വെക്കണം.
Chanakya തക്ഷശിലയിലേക്കുള്ള യാത്രാമധ്യേ ഒരു കാഴ്ച കാണുന്നു. ഒരു 14 വയസ്സുകാരൻ ബാലൻ ചീറ്റയെപ്പോലെ കാതുകൂർപ്പിച്ച് അതീവ ശ്രദ്ധയോടെ നടന്നു വരികയായിരുന്നു. കുറച്ചു ദൂരം മുന്നിലേക്ക് ചെന്നപ്പോഴാണ് Chanakya ശ്രദ്ധിച്ചത് ആ ബാലൻ രണ്ടുപേരെ പിന്തുടരുകയായിരുന്നു. ആ രണ്ടുപേർ ആ കാട് വഴി ഒറ്റയ്ക്ക് യാത്ര ചെയ്തിരുന്ന മറ്റൊരാളെ പിന്തുടരുകയായിരുന്നു. Chanakya ആ ബാലന്റെ പുറകെ ചെന്നു. ഇതേസമയം മറ്റു രണ്ടുപേർ ആ ഒറ്റയ്ക്കായ ആളെ ആക്രമിക്കാൻ നോക്കിയതും ഒരു മരത്തിന്റെ മുകളിലേക്ക് കയറിയ ശേഷം ആ ബാലൻ തന്റെ കയ്യിലെ കവണയിൽ കല്ല് വെച്ച് അടിച്ചിടുന്നു. അയാൾ നന്ദി പറഞ്ഞ് അവിടുന്ന് പോയതും അങ്ങോട്ടേക്ക് ഓടിയെത്തിയ Chanakya അവിടെ വീണ് കിടക്കുന്നവരെ കണ്ട് അവനോടായി ചോദിച്ചു.
ഏയ് ബാലക, നീ എന്താണ് കാണിച്ചത്? നീ എന്തിനാണ് ഇവരുടെ ജീവനെടുത്തത്?
ഇവർ രണ്ടുപേരും കൊള്ളക്കാരാണ്. ഈ കാട് വഴി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരെ സ്ഥിരമായി കൊള്ളയടിക്കുകയാണ് ഇവരുടെ തൊഴിൽ. ഇന്ന് ഞാൻ ഇവരെ ഇങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യനെയും ഇവർ കൊള്ളയടിച്ചേനെ. പിന്നെ അങ്ങ് പരിഭ്രാന്തിപ്പെടേണ്ട, ഇവർ മരിച്ചിട്ടൊന്നുമില്ല. കുറച്ചു കഴിഞ്ഞ് ബോധം വരുമ്പോൾ എഴുന്നേറ്റോളും. അപ്പോഴേക്കും ആ യാത്രക്കാരൻ ഈ കാട് കടന്നു പോയിട്ടുണ്ടാവും.
Chanakya ആ ബാലകനെ നോക്കി ചോദിച്ചു.
നിനക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും ഇവർക്കൊന്നും പറ്റിയിട്ടില്ല എന്ന്?
കഴിയും, കാരണം ഞാൻ അവരെ അങ്ങനെയാണ് ഉന്നം വെച്ചത്. അതൊരിക്കലും അവരുടെ ജീവൻ എടുക്കുന്ന സ്ഥലത്തല്ല കൊണ്ടത്. താങ്കൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അവർക്ക് മുറിവൊന്നും ഉണ്ടായിട്ടില്ല. ഇവർ രണ്ടുപേരും ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ കാരണമാണ് ഇങ്ങനെയായത്. എന്നുവെച്ച് മോഷണം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. എനിക്ക് ആ യാത്രക്കാരനും ഇവരും ഒരുപോലെ തന്നെയാണ്.
എന്താണ് നിന്റെ പേര്?
ചന്ദ്രഗുപ്തൻ.
തന്റെ പേര് പറഞ്ഞ ശേഷം ആ ബാലൻ അവിടെ നിന്നും പോയി. Chanakya അവനെ തന്നെ നോക്കി നിന്നു. എന്നിട്ട് മനസ്സിലോർത്തു,
ഈ ബാലനിൽ എനിക്ക് മഗധയുടെ ഭാവി കാണാൻ കഴിയുന്നുണ്ട്. ഒരു രാജാവിന് ധീരതയ്ക്കൊപ്പം സഹജീവികളോടുള്ള സ്നേഹവും അത്യാവശ്യമാണ്. ധനനന്ദ, നീ നിന്റെ അഹങ്കാരം കൊണ്ട് മഗധയുടെ മണ്ണിനെ പോലും അശുദ്ധമാക്കി. നീ ഒരുങ്ങിക്കോളൂ. ഞാൻ മഗധയുടെ മണ്ണിനെ ശുദ്ധമാക്കാനുള്ള എന്റെ കർത്തവ്യം ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. നിനക്കിനി അധികം സമയമില്ല.
എന്തായിരിക്കും ആചാര്യ Chanakya ന്റെ പദ്ധതികൾ? ഉദ്വേഗം ജനിപ്പിക്കുന്ന ഏറ്റവും പുതിയ ഓഡിയോ സീരീസ് Chanakya Thanthram. ഒപ്പം മറ്റനവധി നിരവധി ഓഡിയോ സീരീസുകൾക്കുമായി ഡൗൺലോഡ് the app now.